ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്? അപ്പം നമുക്കൊരു ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കിയാലോ എന്ന് കരുതിയാണ് ഞാൻ ഒരു പ്ലം കേക്ക്, ഈസി ആയിട്ടൊരു പ്ലം കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പ് പഞ്ചസാര ഒരു കാരമലൈസ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് അവിടെ ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ആകട്ടെ. അത് നമ്മൾ രണ്ട് സെക്കൻഡ് ആയി കഴിഞ്ഞിച്ച് പിന്നെ ഇളക്കി വെച്ചാൽ മതി. ഇപ്പോഴേ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. പിന്നെ ഒത്തിരി നാളായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. പിന്നെ മോനിവിടെ ഇല്ല, മോന് വെളിയിൽ പോയി, അതുമൊക്കെ കൊണ്ടായിരുന്നു, എല്ലാം കൂടെ കൊണ്ടൊക്കെ ആയിരുന്നു. പിന്നെ സുഖമില്ലായിരുന്നു, ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു. അപ്പം നമുക്ക് പഞ്ചസാരയൊന്ന് മെൽട്ടാകട്ടെ. അങ്ങനെ നമ്മുടെ പഞ്ചസാരയൊക്കെ ഇവിടെ നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഒത്തിരി അങ്ങ് കറുത്ത് പോവുകയൊന്നും ചെയ്യരുത്, ഒരുമാതിരി ഗോൾഡൻ കളറായാൽ മതി. ഒത്തിരി അങ്ങ് കറുത്ത് പോയാൽ നമ്മുടെ കേക്കിന് കയ്പ്പ് വരുവേ, അതുകൊണ്ടാണ് ഒത്തിരി അങ്ങ് കറുത്ത് പോകരുത്. നല്ലതായിട്ട് മെൽട്ടായി വരുമ്പോൾ നമ്മളത് സിമ്മിലിട്ട് കൊടുക്കാം. ഒന്ന് മെൽട്ടായി വരട്ടെ, കളറൊന്ന് ചേഞ്ച് ആകട്ടെ. അതിനോടകം ഞാനിവിടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഓറഞ്ച് ജ്യൂസിനകത്താണ് സോക്ക് ചെയ്യാൻ വെച്ചേക്കുന്നത്. ഒരു മുക്കാൽ മണിക്കൂറോളം സോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏറെ നേരം വെച്ചാൽ ഏറെ നേരം വെക്കുന്നത് നല്ലതാണ്. എനിക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ് വെച്ചതാണ്, സമയമില്ലായിരുന്നു, അതും കൊണ്ടായിരുന്നു. അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ ഇവിടെ നന്നായിട്ട് മെൽറ്റായി വരട്ടെ. ഇപ്പം ഞാൻ ഡ്രൈ ഫ്രൂട്ട്സിനകത്ത് പിന്നെ നമ്മുടെ കറുത്ത മുന്തിരിയെ, ബ്ലാക്ക് റൈസിൻസ്, ആമേലെ ഗോൾഡൻ റൈസിൻസ്, വൈറ്റ്, പിന്നെ ടൂട്ടി ഫ്രൂട്ടി, പിന്നെ നമ്മുടെ ഡേറ്റ്സ്, ഈന്തപ്പഴം, ചെറിപ്പഴം, ഇതെല്ലാം ചേർത്തിട്ടുണ്ട് ഞാൻ. അത്രയേ ഉള്ളൂ അതിനകത്ത് ഇതായിട്ടുള്ളത്. അത് ഞാൻ ഓറഞ്ച് ജ്യൂസിനകത്താണ് സോക്ക് ചെയ്യാൻ വെച്ചിരുന്നത്. അപ്പം നമ്മുടെ പഞ്ചസാര എല്ലാം ഇവിടെ മെൽറ്റായി വരുന്നുണ്ട്, കാരമലൈസ് ആകുന്നുണ്ട്. ഒത്തിരി അങ്ങ് കളറ് മാറി അങ്ങ് കറുത്ത് പോകരുത്. നമ്മളിപ്പം പിന്നെ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പഞ്ചസാര എല്ലാം ഇവിടെ നന്നായിട്ട് കാരമലായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് അര അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ദൂരെ നിന്ന് വേണം വെള്ളം ഒഴിക്കാൻ, ഇതല്ലെങ്കിൽ തെറിക്കും നമുക്ക്. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ഓഫ് ചെയ്ത് ചങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. പതുക്കെ ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഫ്ലാസ്കിലോട്ട് വെള്ളം ഒഴിക്കുന്ന സമയത്ത്, ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് ഫ്ലാസ്ക് മറിഞ്ഞ് മേത്ത് വീണ് മേലിച്ചിരൊന്ന് പൊള്ളി, കയ്യും എല്ലാം ഒരു ശകലം പൊള്ളി. അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് ഭയങ്കര പേടിയാ എനിക്ക്. അത്രയും നാളായിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അതെന്തോ അന്നേരം ആ കഷ്ടകാലത്തിൻ്റെ സമയത്തായിരുന്നു. ആ അത് കാരണം ഇപ്പോൾ പേടിയാ. നമ്മുടെ അങ്ങനെ നമ്മുടെ പഞ്ചസാരയെല്ലാം കാരമലൈസായി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡി ഇത് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തോട്ട് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഏറെ ഇടുന്നത് അവരവരുടെ ഇഷ്ടമാണ്, എത്ര വേണേലും ഇടാവേ. നമ്മൾ പക്ഷെ നമ്മുടെ അളവിനൊക്കെ അനുസരിച്ച് വേണം എടുക്കാൻ. ഇത് നന്നായിട്ട് ഇതിനകത്തൊന്ന് തിളയ്ക്കട്ടെ. നല്ലതായിട്ട് ഇതാണ്ട് നമ്മുടെ ഉണക്കമുന്തിരി എല്ലാം നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ഒന്ന് പറ്റി വരണം. ഒത്തിരി അങ്ങ് പറ്റിയും പോവരുത്, ഇത് ഒത്തിരി അങ്ങ് പറ്റിക്കുഴഞ്ഞു പോവരുത്. അപ്പോൾ ആ ഷുഗറെല്ലാം നമുക്കങ്ങ് ഒട്ടിപ്പിടിക്കും അതേൽ. അങ്ങനെ വരരുത്. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി, നന്നായിട്ടൊന്ന് കുറുകി വന്നാൽ മതി. അങ്ങനെ കാരമൽ സിറപ്പിനകത്ത് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനി ഒന്ന് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ അനുവദിക്കുക. ഇനി ഇതൊന്ന് തണുത്ത് വരണം. തണുത്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം. ഇത് ഓഫ് ചെയ്യാം. ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ഇടുന്ന വീഡിയോ അങ്ങ് പിടിച്ചില്ല, പിന്നെ രണ്ടാമത് പിടിക്കുക, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. പിന്നെ ഞാനൊരു ചെറിയ പീസ് കറുവപ്പട്ട ഇട്ടിട്ടുണ്ട്, ഒരു നാല് ഗ്രാമ്പൂ ഇട്ടിട്ടുണ്ട്, ഒരു ശകലം ജാതിക്കായ ഇട്ടിട്ടുണ്ട്. ഇത് നല്ല തനിയെ ഇട്ടാൽ അത് നല്ലതായിട്ട് പൊടിയത്തില്ല, അതുകൊണ്ട് പഞ്ചസാരയുടെ കൂടെ തന്നെ ഇട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് മൈദ, അര സ്പൂണ് ബേക്കിംഗ് സോഡ, പിന്നെ ബേക്കിംഗ് പൗഡർ ഒരു സ്പൂണ്, അതൊരു സ്പൂൺ എടുക്കാം.
அவர்கிட்ட வேணா கேட்டு பார்க்கட்டுமா? எனக்கு நிறைய உதவி பண்ணிருக்காரு. பிரியா, உனக்கு எதுக்கு வீண் சிரமம்? இதுல சிரமம் எல்லாம் ஒண்ணும் இல்ல. நிலாவுக்காக என்ன வேணாலும் செய்ய எனக்கு மனசு இருக்கு.
ഒരു സ്പൂൺ. പിന്നെ നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് വേണം.
அவ்வளவு பிடிக்கும் எனக்கு அவனை.
ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം.
ஆ, நான் பிரியா பேசுறேன். சார் இல்லையா?
சார் இப்போ ஊர்ல இல்லை மேடம். நாளைக்கு மறுநாள் தான் ஆஃபீஸ்க்கு வருவார்.
அவர்கிட்ட
അങ്ങനെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്, പൊടിയെല്ലാം അടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ നമ്മുടെ പഞ്ചസാര അതും പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കാമേ.
எனக்கு
നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് പഞ്ചസാര കാരമലൈസിനകത്തിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഞാനൊരു അരിപ്പയ്ക്കകത്ത് കോരി എടുത്തിട്ടുണ്ട്. அந்த സിറപ്പ് വേറെ ഫ്രൂട്ട്സ് വേറെ ആയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ശകലം മൈദാപ്പൊടിയും കൂടി ഇട്ടിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് മൈദാപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെക്കണം. എന്താണെന്ന് ചോദിച്ചാൽ മൈദ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അടിയിൽ പോയും കിടക്കും. ഈ സിറപ്പ് നമുക്ക് തന്നെ എടുക്കാം. അടുത്തതായിട്ട് നമുക്കിനി മുട്ട മിശ്രിതം വേണമല്ലോ. നമുക്ക് മുട്ട മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒന്നര കപ്പ് മാവിന് മൈദയ്ക്ക് മൂന്ന് മുട്ട. ഞാനിപ്പോൾ ഇവിടെ ബീറ്റർ എടുത്തിട്ടില്ല, ഞാൻ മിക്സിക്കകത്ത് തന്നെ ചെയ്യുകയാണ്. അപ്പം നമുക്ക് മുട്ട ഒന്ന് അടിച്ചു കൊടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ച നമ്മുടെ പഞ്ചസാര അതും കൂടെ നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് പൊടിച്ച് അടിച്ചെടുക്കാം.
கௌஷிக், கம்பெனி சம்பந்தமா ஆடிட்டிங் பார்க்கறதுக்காக ஆடிட்டரை வீட்டுக்கு வர சொல்லிருக்கோம்ல, அவரை நாளைக்கு நேரா ஆபீஸ்க்கு வர சொல்லிடு.
ഒന്നിച്ചിടണ്ട.
இன்னைக்கு வேண்டாம். நான் வந்த வேலை வீட்டுக்கு வந்து பாத்துக்கிறேன்.
പഞ്ചസാരയും മുട്ടയും അടിച്ചതിനകത്തോട്ട് നമുക്ക് കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാമേ. ഓയിൽ ഇവിടുത്തെ തണുപ്പിൻ്റെ കൊണ്ട് ആ ഓയിലെല്ലാം കട്ടിയായേക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു സ്പൂണ് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തേച്ച് നമുക്കൊന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഈ സൗണ്ട് വരുന്നതുകൊണ്ടാണ് ഞാൻ ഓഫ് ചെയ്യുന്നത് ക്യാമറ. അങ്ങനെ നമ്മുടെ മുട്ട മിശ്രിതമെല്ലാം ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ஏய், சூப்பரா இருக்கு.
ഞാനിവിടെ നമ്മൾ ഷുഗർ സിറപ്പ് കാരമലൈസ് ചെയ്തല്ലോ, അതിനകത്തോട്ട് തന്നെ അങ്ങ് ഒഴിക്കുകയാണ്.
திணறிட்டு இருக்கேன். ஆனா குழந்தை அந்த கூட்டத்தை சேர்ந்து.
ஸ்கூல் பேக், லஞ்ச் பேக்லாம் வாங்கணும்னு சொல்லி.
ഇതിനകത്തോട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കാം.
ஆ சொல்லுப்பா. இல்ல, ரிஷி சார் கூப்பிட்டாரு, அவனை பார்க்க போறோம்.
ഇതിനകത്തോട്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ്, സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാം, കുറച്ച് നട്ട്സ്. അപ്പോൾ അവരവരുടെ കയ്യിൽ എന്തോ ഉണ്ടോ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കാഷ്യൂ ബദാമും അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഏറെ ഇട്ടാൽ നല്ലതാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ഓറഞ്ചിൻ്റെ തൊലി ഞാൻ ചെറുതായിട്ട് ചീകി എടുത്തതാണ്, ഒരു സ്പൂണുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചത് കിട്ടും. ഇപ്പം ഞാൻ എപ്പോഴും അങ്ങനെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം സമയമില്ലാഞ്ഞ കൊണ്ട് ഇങ്ങനെ അങ്ങ് ചെയ്യുമായിരുന്നു. ഓൾറെഡി ഞാനിവിടെ ഓവൻ സെറ്റപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ട്രേ ആണെങ്കിൽ ഓയിൽ പുരട്ടിയും വെച്ചിട്ടുണ്ട്. നമുക്കിപ്പം ഇത് ട്രേക്കകത്തോട്ട് മാറ്റി കൊടുക്കാം. നമ്മുടെ മറ്റുള്ള കേക്കിൻ്റെ കൂട്ടല്ല, ഇത് ഇച്ചിരി കട്ടിയാണ് കേട്ടോ. നമുക്ക് ബാറ്റർ ഇച്ചിരി കട്ടിയായിട്ടേ വരത്തുള്ളൂ. നമുക്കിത് ട്രേക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
அரசு அதிகாரிகள் மீது போலியான அவதூறு பரப்பிய நடிகை அந்த நபரின் மீது காவல்துறையினரால் தக்க நடவடிக்கை எடுக்கப்படும் என லஞ்ச ஒழிப்புத்துறையினர் தெரிவித்துள்ளனர்.
നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ഇച്ചിരി ഇൻഗ്രീഡിയൻസ്, ഡ്രൈ ഇൻഗ്രീഡിയൻസും നട്ട്സും അതും ഇതെല്ലാം ഇട്ടൊന്ന് അലങ്കരിക്കാം.
இவ்வளவு பெரிய பிரச்சனையில மாட்டிட்டு அப்படி என்ன மேடம் அவனுக்கு உங்க மேல
അത് അവരവരുടെ ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നത്.
அந்த அம்பை எனக்கு
ഞാനിപ്പോൾ ഇച്ചിരി ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
யாருன்னு எனக்கு தெரியும்.
പിന്നെ ചെറിയ
அப்படியா தெரியும்னு சொல்றீங்க? அப்புறம் ஏன் மேடம் அவன் பேரை விஜிலன்ஸ் ஆபீசர் கிட்ட சொல்லாம விட்டீங்க? விட்டிருந்தா டிவி மீடியால உங்க பேரெல்லாம் கெட்டு போயிருக்கும்.
தப்ப சரியா பண்றவங்கள பார்த்துதான் நம்ம பயப்படணும். தப்பையே தப்பா செய்யறவங்கள பார்த்து கையை தட்டி ரசிக்க செய்யணும், சிரிக்கணும்.
പിന്നെ കുറച്ച് ബദാമും കാഷ്യൂ. ബദാം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ വേണേലും ഇടാം. ഇങ്ങനെ ഇട്ടാൽ നമ്മൾ കളറിന് കാണത്തില്ലല്ലോ എന്നോർത്താണ് ഞാൻ ഇങ്ങനെ ഇട്ടത്. കാഷ്യൂം കൂടെ വെച്ച് കൊടുക്കാം.
சொல்றதாச்சே. அவர் இல்லைனாலும் அவர் வைப்ரேஷன் ஆபீஸ்ல இருக்குதுப்பா தேவடா.
നമ്മുടെ ഓവൻ സെറ്റപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇത് ഇറക്കി വെച്ച് കൊടുക്കാമേ.
நமக்குள்ள என்ன, நாம தான் கூடிய சீக்கிரத்துல ஒண்ணுக்குள்ள ஒண்ணாக போறோமே.
കൈയൊന്ന് പൊള്ളിയ കാരണം പേടിയാ വെക്കാൻ. അയ്യോ,
நான் சீரியஸா தான் சொல்றேன். அப்புறம் இன்னொரு முக்கியமான விஷயத்த சொல்ல மறந்துட்டேன்.
ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം.
நினைச்சிருந்தா உன்னை மறுபடியும் அரெஸ்ட் பண்ணி உள்ள தள்ளி இருக்க முடியும். Vigilance office.
Guys, ഇപ്പം നമ്മുടെ കേക്ക് വെച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് അങ്ങ് ഗ്യാസ് തീർന്നു പോയി. പിന്നെ ഞാൻ താഴെ ഓടിപ്പോയി ഗ്യാസ് എല്ലാം കണക്ട് ചെയ്ത് വന്നു. പിന്നെ സ്റ്റൗ കത്തിച്ച് വെച്ചത്. ഇപ്പം നമ്മുടെ കേക്ക് എന്തോ ആയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒരു അപ്രോക്സിമേറ്റിൻ്റെ ഇതിലങ്ങ് തുറന്ന് നോക്കുകയാണ് ഞാൻ. നമുക്ക് നോക്കാം എന്തോ ആയെന്ന്. ആ വലിയ കുഴപ്പമില്ല, വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. വെന്തോന്ന് നോക്കാം നമുക്കൊന്ന്. വെന്തിട്ടുണ്ട്, എങ്ങും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. കണ്ടോ, വേണ്ട, നമ്മൾ സ്റ്റിക്ക് ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ അതിൽ ഒട്ടിപ്പിടിച്ചെങ്കിൽ വെന്തിട്ടില്ല എന്ന്. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് കേക്ക് ഇതിൽ ഓവനകത്തുനിന്ന് വെളിയിലെടുത്ത് വയ്ക്കാം. ഗൈസ്, അങ്ങനെ നമ്മുടെ കേക്ക് ഞാൻ ഓവൻ സെറ്റപ്പിനകത്തുനിന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേക്ക്. നമുക്ക് തണുത്തതിന് ശേഷം മോൾഡിൽ നിന്നും എടുക്കാമേ. പക്ഷേങ്കിൽ എടുത്തിട്ട് ഇന്ന് നമ്മൾ കട്ട് ചെയ്യരുത്. ഇത് നമ്മൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തേക്ക് കട്ട് ചെയ്യുള്ളൂ. ഒരു ദിവസം വെച്ചിരുന്ന് കഴിക്കണം. അപ്പോഴാണ് ടേസ്റ്റ് നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നത്. അതിൻ്റെ ടേസ്റ്റും എല്ലാം അപ്പോഴേ ഇതാകത്തുള്ളൂ. കണ്ടോ, നല്ല സ്മൂത്തായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഞാനിത് മോൾഡിൽ നിന്ന് എടുത്ത പിറകെ ഒന്നുകൂടെ കാണിക്കാം.
നമ്മുടെ കേക്ക് അങ്ങനെ നന്നായിട്ട് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നമ്മുടെ പാത്രത്തിനകത്ത് പിടിച്ചിട്ടൊന്നുമില്ല. കണ്ടോ, അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേക്ക്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.